അസ്സലാമു അലൈക്കും സഹോദരി സഹോദരന്മാരെ. ഈ വീഡിയോ എന്ന് പറഞ്ഞാലേ ഒരു എക്സ് മുസ്ലിം ആരിഫ് ഹുസൈൻ വേണ്ട വേണ്ട പലരും അയാൾക്കെതിരായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നാൽ വളരെ കുറവാണ്. സങ്കടമെന്ന് പറഞ്ഞാൽ പ്രഭാഷണമായിട്ട് വരുന്ന ഉസ്താദുമാരൊക്കെ അവർ ഡെയിലി ഇങ്ങനെ പ്രഭാഷണം രണ്ടും മൂന്നും നാലൊക്കെ പറഞ്ഞ തന്നെ ഇങ്ങനെ പറഞ്ഞ് ഉസ്താദുമാർക്ക് ഇതിലൊന്നും തോന്നണ്ട കേട്ടാ. എന്നാൽ ഒരുപാട് ഉസ്താദുമാരും ചെറുപ്പക്കാർ പഠിച്ച ഖുറാനൊക്കെ മനപ്പാടാക്കി ഹദീസൊക്കെ പഠിച്ച ഒരുപാട് ചെറുപ്പക്കാരൊക്കെ അവർക്ക് അവരോട് എതിർത്തിട്ട് അവർ പറയുന്നത് നുണയാണ്, സാധാരണ ഒന്നും അറിയാത്ത ആളുകളാണ് പെട്ടുപോയത്, ഇതെന്താ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഇവർക്ക് ഒപ്പം കട്ടക്ക നിൽക്കുന്നുണ്ട്. അതിലൊക്കെ അള്ളാഹിനെ സ്തുതിക്കുന്നു, അവരോട് ഒരുപാട് സ്നേഹം തോന്നുന്നു. പക്ഷേ സങ്കടം എന്താണെന്നറിയോ, ഈ പ്രഭാഷണമായിട്ട് വരുന്ന ഉസ്താദുമാരൊക്കെ നിരന്തരം വരുന്നുണ്ട്. രണ്ടും മൂന്നും വയലൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോഴും ഇതിനെപ്പറ്റി ഒരു വാക്കൊന്നും അധികം പറയുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഖുറാനിൽ ഉള്ള ആയത്തുകൾ എടുത്തിട്ട് അത് ചെയ്യേ ഇത് ചെയ്യേ, അസുഖം മാറാൻ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് തീരാനും ഒക്കെ നല്ലതന്നെ, മോശമെന്നല്ല പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും സങ്കടമാണ് അവരിൽ നിന്നൊക്കെ ഇവരെന്താ പറയണ അതിന് ഒരു വീഡിയോ മറുഭാഗത്തുനിന്നും വരണ്ടേ? പേര് കേട്ട പ്രഗത്ഭരായ ഉസ്താദുമാരൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറയണത്. അത്യാവശ്യം ആളുകളുണ്ട്. എന്നാൽ ഒരുപാട് ആളുകളൊക്കെ ബാക്കോട്ട് പോയ മാതിരിയാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ തലമുറയിൽപ്പെട്ട നമ്മളെ മക്കളൊക്കെ വഴിതെറ്റിയാൽ നിങ്ങളും ചില ഉത്തരം പറയേണ്ടി വരും അള്ളാഹിനോട്. ഞാനിത് വേണ്ടെന്ന് വെച്ചാണ്. കാരണം എന്താ അറിയോ, അതിര് വിട്ടിട്ടാണ് അയാളെ പോക്ക്. അയാളെ പേര് ആരിഫ് ഹുസൈൻ എന്നാണ്, ഉമ്മാന്റെ പേര് ഖദീജ എന്നാണ്, ഉമ്മ ടീച്ചറാണ്. അയാൾ തന്നെ പറഞ്ഞതാണ്. ഇയാളെ പ്രവൃത്തി കൊണ്ട് വീട്ടിൽ നിന്നൊക്കെ പുറത്താക്കിയിട്ടുണ്ട്, അതും അയാൾ തന്നെ പറഞ്ഞതാണ്. മൊബൈല് ഓണാക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇവൻ നിരന്തരം ഇഷ്ടം പോലെ വീഡിയോ അങ്ങനെ ചെയ്യാണ്. റസൂലുള്ളാഹിനെ തെറി പറഞ്ഞിട്ടും അള്ളാഹു ഇല്ല, അല്ലെങ്കിൽ അള്ളാഹു ഇല്ല, അയാൾ മുസ്ലിം ആയിരുന്നു, മുസ്ലിമിൽ നിന്ന് മുദ്ദത്തായി പോയി, ഓക്കെ, അയാൾ ഇഷ്ടമാണ്. ഇന്ത്യ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ മതമുള്ളവർക്കും മതം ഇല്ല എന്ന് പറഞ്ഞവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്, അത് സർക്കാർ അനുവദിക്കുന്നുണ്ട്. അയാൾക്ക് ഇഷ്ടമില്ല, അള്ള ഇല്ല എന്ന് പറഞ്ഞാൽ അയാൾ ഇഷ്ടമാണ്. റസൂലുള്ള അള്ളാഹിന്റെ പ്രവാചകനല്ല, അള്ള തന്നെ ഇല്ല, ഈ ലോകം എങ്ങനെ ഉണ്ടായി അതുപോലെ അയാളും ഉണ്ടായി, ഓക്കെ, അയാളെ ഇഷ്ടമാണ്. പക്ഷെ അയാൾ അതല്ല ചെയ്യുന്നത്. ആർക്കോ വേണ്ടി ആരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ വാങ്ങിയിട്ട് പലരും അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ ഞാനും പറയാം. അല്ലാതെ ഇപ്പോൾ ഇതിനെന്താ പറയുക? നിരന്തരം ഇസ്ലാമിനെ അങ്ങനെ കരിവാരി തേച്ചിട്ടുള്ള സംസാരമാണ് അയാൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. സങ്കടമാവുകയാണ്. അപ്പോൾ എനിക്കൊരു ഭയം തോന്നി. കാരണം ഈ സോഷ്യൽ മീഡിയ ഒക്കെ പലരെ പോലെ ഉപയോഗിക്കുമ്പോൾ ഇതിങ്ങനെ നിരന്തരം കാണുമ്പോൾ നമ്മളൊരു വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും അല്ലാതാവും. ഈ ലോകത്ത് ഇങ്ങനെ വന്നത് വെറുതെ കുറേ ഭക്ഷണം കഴിക്കാനും ഇങ്ങനെ കല്യാണം കഴിക്കാനും കുറേ ദുനിയാവിൽ എന്തൊക്കെ സുഖം ഉണ്ട തിന്നേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല അവർ ഇത്രയും മോശമായി പറയുമ്പോൾ പ്രതികരിക്കണമല്ലോ. അപ്പോൾ ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞത് ഇസ്ലാമിന്ന് മുദ്ദത്തായി പോയി പറഞ്ഞല്ലോ, പോയിക്കോട്ടെ, അയാളെ ഇഷ്ടമാണ്. പക്ഷെ അയാൾ പോയിട്ട് ഇസ്ലാമിന്റെ പിന്നിലാണ്. അപ്പോൾ അയാളിപ്പോൾ റസൂലുള്ളാഹിനെ പറയുന്ന വാക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം.
അവസാനം വേദന കൊണ്ട് പൊളഞ്ഞിട്ട് വെള്ളത്തിൽ കിടക്കണോ അതിൽ നിന്ന് ഇറങ്ങി കിടക്കണോ മറിഞ്ഞു കിടക്കണോ തിരിഞ്ഞു കിടക്കണോ ഒരു രക്ഷയില്ലാതെ കിടന്ന് പൊളയുകയാണ് വേദന കൊണ്ട്. അങ്ങനെ അവസാനം എന്തെല്ലോ കാണിച്ച് അവിടുന്ന് ചത്തു. ഇതാണ് ഉണ്ടായത്. മുഹമ്മദ് നബി അങ്ങനെ അവിടെ വഫാത്തായി എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ചത്തു. അത് കഴിയുമ്പോ ആ സമയത്താണ് നമ്മളുടെ ഒരു തിക്കിന്റെ തിരക്കിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചത്?
കണ്ടാ പറഞ്ഞ വാക്ക് കേട്ടില്ലേ റസൂലുള്ളാഹിനെ? എടാ ആരിഫ് ഹുസൈനെ, നിന്റെ ഉമ്മ നിന്റെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി, കല്യാണം കഴിച്ച പെണ്ണുങ്ങളും പോയി, ജീവ ഉടായിപ്പോയിട്ട് വന്നിട്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കറക്റ്റാണ്. പിന്നെ നിന്റെ ഫാദർ ഉണ്ടല്ലോ, നിന്റെ വല്യാപ്പ ഉണ്ടല്ലോ, നീയൊക്കെ ആദ്യം മുസ്ലിം ആയിരുന്നു, മുസ്ലിമിൽ നിന്ന് പോയി, ഒരു കുഴപ്പമില്ല. ഞാൻ പോയാലും നീ പോയാലും ലോകം മൊത്തം പോയാലും ഈ പ്രപഞ്ചനാഥനിക്കൊരു പ്രശ്നമില്ല. അതൊക്കെ എനക്കും എനിക്കൊക്കെ മനസ്സിലാവും, പിന്നെ മനസ്സിലാവും. ഇപ്പം ഈ റസൂലുള്ളാഹിനെ പറഞ്ഞില്ലേ, ഞങ്ങളൊക്കെ വളരെ ബഹുമാനത്തോടു കൂടി കോടാനക്കോടി ആളുകൾ മുസ്ലിങ്ങൾ റസൂലുള്ള വഫാത്തായി എന്ന് പറയുമ്പോൾ നീ പറഞ്ഞില്ലേ ഇപ്പം ചത്തുപോയിന്ന്. ചത്തുപോയത് നിന്റെ വല്യാപ്പാന്റെ വല്യാപ്പയും വല്യാപ്പയും എന്റെ തന്ത ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഓക്കെ, ഇനി ചാവാനുള്ളതും അങ്ങനെ തന്നെ ആയിരിക്കാം, നീയും ചാവൽ അങ്ങനെ തന്നെ ആയിരിക്കാം, വെള്ളം കിട്ടാതെ. അതുകൊണ്ട് സഹോദരന്മാരെ സഹോദരിമാരെ, ചില വാക്കുകളൊക്കെ അതിര് വിട്ടു പോകും. അത്രയും തെമ്മാടിത്തരാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ ഇതൊന്ന് ഹെഡ്സെറ്റ് വെച്ചോ. അപ്പോൾ ആരിഫ് ഹുസൈൻ ചെറ്റെ പരമ ചെറ്റെ, നീയൊക്കെ ഉണ്ടല്ലോ ഓരോ വീട്ടിലുള്ള വേസ്റ്റ് ടാങ്കി ഉണ്ടല്ലോ, അതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞ കക്കൂസ് ടാങ്കി, തീട്ടം, അതാണ് ഇനി.
ചത്തത് എന്ന് നീ ഉപയോഗിച്ചില്ലേ റസൂലുള്ളാഹിനെ? അത് നിന്റെ തറവാട്ടിലുള്ള മുഴുവൻ ആൾക്കാരെ നീ പറയിപ്പിക്കണം, മനസ്സിലായ? നീ എന്താടാ കരുതിയത്? ഇനി നമുക്കൊന്ന് നോക്കാം വേറെന്താണ് ഇപ്പൊ പറയുന്നത്.
ഏറ്റവും കൂടുതൽ ജാക്കി വെക്കൽ, ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുക. കാരണം മക്കയില്
എല്ലാം മര ബഗിട പൊട്ട. ഞാനൊന്ന് ചോദിച്ചോട്ടെ ജോഡി, വെറും കൈതിയായിപ്പല്ലേ ജി. ഈ ബസ്സില് 5 റുപ്യയുടെ ടിക്കറ്റ് എടുത്തിട്ട് കൊണ്ടുപോയി വെക്കേണ്ട ജാക്കി ഈ 60,000 70,000 ഉറുപ്പ്യ മുടക്കിയിട്ട് അതൊക്കെ ആ മക്കത്ത് പോയിട്ട് വെക്കേണ്ട ആവശ്യമില്ല. നീ പറ, ഇനി മന്ദബുദ്ധിയാണോ അല്ലെങ്കിൽ മന്ദബുദ്ധിയായിട്ട് അഭിനയിക്കുന്നതോ? ഇങ്ങനെ താങ്ങി നടക്കുക കുറെ സംഖ്യകൾ. ബാക്കി കേക്കട്ടെ.
ആ സമയത്ത്, ഹജ്ജിന്റെ സമയത്ത് ആ 10 ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ആ പരിപാടി നടക്കുന്നത് ഈ ഹജ്ജിന്റെ വേളയിലാണ്.
ഇങ്ങനെയുണ്ടോ ബുദ്ധിയില്ലാത്ത ആൾക്കാർ?
അപ്പൊ ആ സുബർ ആ നായ അങ്ങനെ തന്നെ വിളിക്കുക. ആ നായ പറഞ്ഞെന്താ അറിയോ? ഈ ഹജ്ജും ഉംറൊക്കെ നടക്കുന്ന സമയത്ത് പരിശുദ്ധ കഅബ തവാഫ് ചെയ്യുമ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടിയിട്ട് അവിടെ വേണ്ടാത്ത സംഗതികൾ ജാക്കി വെക്കെന്നാണ് ഈ കൈവരുടെ മോൻ പറഞ്ഞത്, ചെറ്റ. മനസ്സിലായില്ലേ? അതിനാണ് ഒരു സഹോദരൻ ടിക്ടോക്കിൽ ഒരു മറുപടിയായിട്ട് പറഞ്ഞത്. 5 റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് ബസ്സിൽ പോയി ചില ആളുകളൊക്കെ ചെയ്യുന്നത് പിടിക്കപ്പെടുമ്പോൾ അത് അകത്താകുന്നുണ്ട്. ആ സംഗതിയാണിപ്പോൾ ഈ ഇസ്ലാമിൻ്റെ പേരിൽ മക്കത്തോട്ട് പോയി ചാർത്തുന്നത്. എടാ എന്തിൻ്റെ കലിപ്പാണ് എനിക്ക് ചാവണ്ട. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നീയൊക്കെ പുഴുത്ത് നാറും. നീ ഏത് കോട്ടായത്തിലെ ഏത് വിദ്യാഭ്യാസമാണ് എനിക്ക് കിട്ടിയത്? പരമച്ചറ്റേ പറ, പറടാ. പിന്നെ മൂപ്പര് എന്താക്കിന്നറിയോ? അടുത്ത് മൂപ്പര് ഇസ്രായേലിലൊന്ന് പോയി വിസിറ്റിംഗ് എടുത്തിട്ട് ഡാ.
ברוך אתה אדוני אלוהינו מלך העולם.
ברוך אתה אדוני Slowly, slowly.
אלוהינו מלך העולם שהכל נהיה בדברו.
אלוהינו מלך העולם שהכל נהיה בדברו.
זכית לברך את הקדוש ברוך הוא.
الفهم ها?
יום טוב. שיהיה לך יום טוב.
الفهم لله. So now I'm a Jew. I'm a Jew now.
ברוך אתה
ברוך אתה
എന്താ ഇവന് ഇസ്രായേലിൽ വിസിറ്റിങ്ങിൽ പോയിരുന്നു, ഇസ്രായേൽ എന്ന രാജ്യത്ത്.
אדוני.
അവിടെ പോയിട്ട് ജൂതന്മാരെ പിടിച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇസ്ലാമിനെ പരിഹസിക്കുകയാണ്. ഇത് പണ്ടേ ഉള്ളതാണ് ജൂതന്മാർ. എടാ മരപ്പൊട്ട, നീയല്ല പറഞ്ഞത് ഈ പ്രപഞ്ചത്തിന് നാഥനില്ല, സൃഷ്ടാവില്ല, ജൂതന്മാർക്ക് അവരുടേതായ വിശ്വാസമുണ്ട്. പിന്നെ നീ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ടാണോ ജൂതന്മാർക്ക് സപ്പോർട്ടായിട്ട് അവർ ആസന താങ്ങി നടക്കുന്നത്? അപ്പോൾ ഇവനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 10, 20, 300 വീഡിയോ നിരന്തരം ചെയ്യേണ്ടി വരും. അത്ര പോലെ സംഗതികൾ ഇവൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഓരോ ഭാഗമായിട്ട് ഒരുപാട് ഇത് നമ്മൾ പറയുമ്പോൾ ഇതിന് ലെങ്ത് കൂടും. അപ്പോൾ കാണുന്ന ആൾക്കാർക്കും ബോറാവും. അപ്പോൾ ഇതെന്തായാലും എടുത്ത് ഷെയർ ചെയ്യണം കേട്ടാ. മൂമിനിങ്ങളോടും മൂമിനാത്തുകളോടും അനിയന്മാരോടാണ് പറഞ്ഞത്. ഈ വീഡിയോ കിട്ടിയാൽ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ ഒരുപാട് വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട് പലരും. ഇതിപ്പം പറഞ്ഞ വാക്കുകളൊക്കെ വളരെ മോശപ്പെട്ട റസൂലുള്ളാഹിനെ അള്ളാഹുവിനെയും പറയുന്നുണ്ട്, ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഒരു ജാമിദ ടീച്ചറുണ്ട്, ഇവന്റെ കൂടെ കൂടിയിട്ടുണ്ട്. ഇതാ ജാമിദ ടീച്ചർ ഇതുപോലെ ഉടായിപ്പാണ്. ടീച്ചറൊന്നല്ല, അങ്ങനെ വിളിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ?
Hafsa, mind your language.
ഇതാ Hafsa ബീവിനെ റസൂള്ളാനെ കളിയാക്കിയിട്ട് edit ചെയ്തിരിക്കുകയാണ്.
Quran, Surah Al-Ahzab, verse 32 says, O wives of the Prophet, you should talk to Allah's Prophet in an honorable manner.
ഈ രണ്ടെണ്ണം കൂടി ചിരിക്കുകയാണ്, രണ്ടും ഒക്കും, കണ്ടില്ലേ?
ആ ആയത്തിറക്കി പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
അപ്പോഴും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കോ, ഈ ഹഫ്സയ്ക്ക് അള്ളാഹുവിനോടുള്ള ഒരു ചിന്ത എന്തായിരിക്കും?
അപ്പൊ ഹഫ്സ ബീവിനെ പറ്റിയിട്ടാണ് ഉഡായിപ്പ് ജാമിദയും ഉഡായിപ്പ് ആരിഫ് ഹുസൈനും. ഇത് രണ്ട് മുസ്ലിമായതും രണ്ട് മുദ്ദത്തായതാണ്. പോയാണ്ട് പോയിട്ടില്ല. നിരന്തര റസൂള്ളാനെയും ആയിഷ ബീവിനെയും ഇങ്ങനെ ഇസ്ലാമിൽ എന്തൊക്കെ കാര്യങ്ങൾ അതിനൊക്കെ എതിർത്തിട്ട് വളരെ തെറി പറഞ്ഞിട്ടൊക്കെയാണ് വീഡിയോ വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ കുറേ ഇങ്ങനെ പോട്ടെ പോട്ടെ പലരെ പോലെ പലരും ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് മിണ്ടായിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ കണ്ട് ഷെയർ ചെയ്ത്, കാരണം എന്താ അറിയോ, ഒരുപാട് പിള്ളേർ വഴിതെറ്റും. ഇവർ ഈ കമ്പ്യൂട്ടറിനെ തിരിച്ചു വെച്ചിട്ട് ഹദീസാണ് ഞങ്ങൾ വായിക്കുന്നത്. ഇത് എക്സ് മുസ്ലിമിന്റെ സൈറ്റിൽ എന്തൊക്കെയോ എഴുതി പിടിപ്പിച്ചിട്ട് അതിങ്ങനെ വായിച്ച് കേൾപ്പിക്കുകയാണ് ഈ പന്ന ചെറ്റ. ഇവൻ ശരിക്കും കക്കുസ്താങ്കിയാണ്, ഇവനും ഇവളും. അതുകൊണ്ട് സഹോദരന്മാരെ, വീട്ടിലുള്ള മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കെ, അവരൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതാണ്. യൂട്യൂബിൽ ഈ തീട്ടങ്ങളെ കണ്ടാൽ അത് കാണാനോ കേൾക്കാനോ നിൽക്കണ്ട. നാളെ അള്ളാഹിനോട് സമാധാനം പറയേണ്ടി വരും, ഉറപ്പാണ് ആ കാര്യം.
അപ്പോൾ ഇനി കൂടുതലായിട്ട് വീഡിയോ ചെയ്യേണ്ടതുണ്ട് വരുത്. നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് വരാം. ഫുള്ളായിട്ട് കാണിക്കുമ്പോൾ ലെങ്ത് കൂടുതൽ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഇത് കമൻറ്റ് ചെയ്യണം, അപ്പോഴത് റീച്ച് ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ഇത്തരം വീഡിയോകളൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഇത് ആപത്താണ്. മനസ്സിലായില്ലേ? ഇവൻ കൈവിട്ട പോക്കാണ് ഇവന് ഇവളൊക്കെ പോണത്. ഇനി വേറൊരു തീട്ടുണ്ട് ലിയാഖത്ത് അലി, വേറൊരു സാധനമുണ്ട് ജബ്ബാർ മാഷെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറയില്ല. ജബ്ബാർ തന്നെ ആ തീട്ടത്തിനെ വിളിക്കാൻ പാടില്ല. ജബ്ബാർ എന്ന് അള്ളാന്റെ പേരാണ്, അള്ളാഹുവിന്റെ അടിമാന്ന് നമ്മൾ വിളിക്കണം, അബ്ദുൽ ജബ്ബാർ എന്ന് വിളിക്കണം അതിനെ. ഇങ്ങനെ ഇവർ കുറച്ച് ആൾക്കാരുണ്ട്, ഒരു മലയിൽ നിസ്കരിക്കാനുള്ള ആൾക്കാരുണ്ടാവില്ല. അവരാണ് ഇപ്പോൾ അള്ളാഹിനെ പൊളിച്ചടക്കാൻ വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ കിട്ടിയാൽ ഷെയർ ചെയ്യ്, കമൻറ്റ് ചെയ്യ്, പ്രതികരിക്കണം. ഇത്തരം ആളുകളെ മക്കളെ ചെറിയപ്പെടാതിരിക്കാൻ നോക്കിക്കോ, പഠിപ്പിച്ചോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. മാസലാമ.